റേഷൻ കടകളിലെ കേന്ദ്ര സർക്കാർ ബ്രാൻഡിങ്ങിനും ഭാരതരി വിതരണത്തിനുമെതിരെ നിയമസഭയിൽ രൂക്ഷ വിമർശനവുമായി സർക്കാർ. റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ സെൽഫി പോയിന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന സർക്കാർ റേഷൻ കടകളിലൂടെ വളരെ കുറഞ്ഞ വിലയ്ക്ക് കൊടുത്ത അരിയാണ് കേന്ദ്രം ഭാരതരി എന്ന പേരിൽ നൽകുന്നതെന്ന് ഭക്ഷ്യമന്ത്രി GR അനിലും പറഞ്ഞു.
മുഴുവൻ റേഷൻ കടകളിലും പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും സെൽഫി പോയിന്റുമെന്ന കേന്ദ്ര നിർദ്ദേശത്തെ നിയമസഭയിൽ മുഖ്യമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് കേന്ദ്രത്തെ അറിയിക്കും.
ഇതേവരെ ഇല്ലാത്ത ഒരു പുതിയ പ്രചരണ പരിപാടിയാണ് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ തീർച്ചയായും ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ളതാണ്. ഈ കാര്യം കാണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ തന്നെ ഇത് ശരിയല്ല എന്നറിയിക്കും, ഇതിവിടെ നടപ്പാക്കാൻ വിഷമമാണെന്നും അറിയിക്കും. അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഇതറിയിക്കാൻ പറ്റില്ലേ എന്നുള്ളതും പരിശോധിക്കും.
സംസ്ഥാന സർക്കാർ റേഷൻ കടകളിലൂടെയും സപ്ലൈകോയിലൂടെയും വളരെ കുറഞ്ഞ വിലയ്ക്ക് കൊടുത്തിരുന്ന അരിയാണ് കേന്ദ്രം ഭാരതരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നതെന്ന് മന്ത്രി GR Anil വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തും. കേന്ദ്ര നീക്കം ഫെഡറൽ തത്വത്തിനെതിരാണെന്നും പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടോ എന്ന് സംശയിക്കുന്നെന്നും മന്ത്രി പറഞ്ഞു.
ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയാണ്. കേരളത്തിൽ 14,000-ത്തിലധികം കടകൾ എല്ലാ ഗ്രാമങ്ങളിലും ഉള്ളപ്പോൾ, ഫലപ്രദമായിട്ടുള്ള പൊതുവിതരണ സംവിധാനമുള്ളപ്പോൾ അതിലൂടെ നൽകുന്നതിന് പകരം നേരിട്ട് മാർക്കറ്റിൽ ചെറിയ കച്ചവടക്കാർ കൊണ്ടുപോകുന്നത് പോലെ കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് നാട്ടുമ്പുറങ്ങളിലും നഗരങ്ങളിലെയും മാർക്കറ്റുകളിലേക്ക് കൊണ്ടുപോയി അങ്ങനെ ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്ന ഒരവസ്ഥ സ്വീകരിച്ചിരിക്കുകയാണ്. ഇതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇത് തന്നെ കേരളത്തിലെ ഗവൺമെൻറ് ഏജൻസിയിലൂടെ സപ്ലൈകോയിലൂടെയാണ് നൽകിയിരുന്നെങ്കിൽ നമുക്ക് 25 രൂപ നിരക്കിൽ കൊടുക്കാൻ കഴിയുമായിരുന്നു.
അരി വിതരണം പുനഃപരിശോധിക്കാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്നും ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കി. 24 തിരുവനന്തപുരം.